ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു സങ്കടപ്പെട്ട ഒരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോൻ്റെ ബർത്ത്ഡേക്കായിട്ട്, ഇപ്പോൾ മോൻ്റെ ബർത്ത്ഡേ ജൂലൈ 24-നാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നാണപ്പോൾ അത് ആഘോഷിക്കണത് കേട്ടോ. അവനിക്ക് ഹാർട്ടിന് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗ്രൂപ്പ് ഫാത്തിമയും അവനൊക്കെ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് തന്നു ബർത്ത്ഡേക്ക്. അപ്പോൾ നമ്മളത് ഇന്നാണ് അവിടെ ആഘോഷിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും ആഘോഷിക്കാൻ പോണ ദിവസം തന്നെ ഇത് അറിഞ്ഞതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇന്നാ ഇലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ എന്തായാലും ആ ഉപ്പാൻ്റെ കബറിടം സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ, സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവൂലേ, പറയാത്തവരും അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നൗഫൽ ഉമ്മയും മക്കളും ഒക്കെ ഉള്ള വീഡിയോ നിങ്ങൾ കാണാറുണ്ടല്ലോ. ഞാനും ഡെയിലി കാണുന്ന ഒരാളാണ് കേട്ടോ അവൻ്റെ വീഡിയോ. അപ്പോൾ ആ വാപ്പ മരണപ്പെട്ട വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും എല്ലാവരും അല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഒരു ദുഃഖം. അപ്പോൾ ഞാനിങ്ങനെ മോൻ്റെ ഇത് ആഘോഷിക്കാൻ പോണ സമയത്ത് തന്നെ നമുക്കത് കേട്ടപ്പോൾ വലിയ സങ്കടമായിട്ടാണ്. കുറേ ദിവസമായി എറണാകുളം ഹോസ്പിറ്റലുകൾ ആ വാപ്പ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. കുറേ ചികിത്സയൊക്കെ കൊടുത്തു, ആവുന്നതും പരമാവധി അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, നല്ലൊരു മാസമൊക്കെ ആയിട്ട് ആ വാപ്പ എല്ലാവരെയും വിട്ട് പിരിഞ്ഞു പോയി. വല്ലാത്ത സങ്കടം തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ആ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക. എനിക്ക് എന്താ പറയുക, നമുക്കും വാപ്പാരൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഭയങ്കര കേട്ടപ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ആയിട്ട് ഇന്ന് തന്നെ നല്ലൊരു ദിവസം നോക്കിയിട്ട് അല്ല എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു നല്ല ഇതിന് പോണ സമയത്ത് തന്നെ വാർത്ത കേട്ടപ്പോൾ ആയി ഞാൻ ആദ്യം ഷോക്കായിട്ടോ പെട്ടെന്ന് ഈ വാർത്ത കേട്ടപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ പോകാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കൊന്നും ഇപ്പോൾ മരിപ്പൊന്നും നോക്കാൻ പോകാൻ അത്ര ദൂരം പറ്റൂല. അവരൊക്കെ നമ്മുടെ പള്ളിക്കുളത്തൊക്കെ ഇരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബൊക്കെ ആയപ്പോൾ വലിയ എന്താണ് പറയുക, അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ ആയതാണ് അവർ. നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ജീവിച്ചു പോയ ആൾക്കാരാണ്. കുഞ്ഞിലൊക്കെ ഞങ്ങൾ നൗഫലിനെയും ഉമ്മാനെയൊക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്താ പറയുക, ലൈന് വീട്ടിലൊക്കെ ഇരുന്ന ആൾക്കാരാണ് കേട്ടോ. അന്ന് ഞാൻ കുഞ്ഞായിരുന്നു, ആ ഓർമ്മയൊക്കെ ചെറുതായിട്ടുണ്ട്. പക്ഷെ എന്തായാലും അവൻ്റെ പാപ്പാനെ അവൻ നല്ല പൊന്നുപോലെ നോക്കി കേട്ടോ. എന്താ പറയുക, മരിക്കണത് വരെ നല്ല കൊടുക്കേണ്ട ചികിത്സയൊക്കെ കൊടുത്ത് എന്താണ് നോക്കിയിട്ടുണ്ട്. എന്തായാലും ഞാനധികം നീട്ടണില്ല. അപ്പോൾ ഈ വിഷമം അറിഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. ഞാനിങ്ങനെ പോണ സമയം ഇത് കേട്ടപ്പോൾ ആകെ ഷോക്കായിട്ടോ. ഞാൻ അവൻ്റെ വീട് എപ്പോഴും കാണുന്നതാണ്. അവൻ്റെ അമ്മയും മക്കളും അതും കാണും. പിന്നെ അവൻ്റെ മൂത്ത പെങ്ങളെ കോയമ്പത്തൂർക്കല്ലേ കെട്ടിച്ചിരിക്കണത്, അവളുടെയും കാണും. പിന്നെ നമ്മുടെ എന്താ പറയുക, നൗഫലിൻ്റെ അനിയത്തി അവളുടെയും കാണും. അങ്ങനെ നമ്മൾ മൊത്തം ഫാമിലി കാണുന്ന ഒരാൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായി. അപ്പോൾ എല്ലാവരും എന്തായാലും എല്ലാവരും ആ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം നല്ലൊരു മാസമായിട്ട് എന്തായാലും ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പഠിച്ച ഖബറൊക്കെ സ്വർഗ്ഗ പൂന്താപ്പി ആക്കി കൊടുക്കട്ടെ. പിന്നെ ഇന്നലെ വേറൊരു മരിപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ യൂട്യൂബ് മെമ്പറായ നൗഷാദ് അവർ അവൻ്റെ ബാപ്പി മരണപ്പെട്ടു ഇന്നലെ. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു.
അത് ആ വിവരം അറിഞ്ഞപ്പോഴും ഭയങ്കര സങ്കടമായിട്ട്. അപ്പം ഇന്നലെ 2-3 മരിപ്പ് നമുക്ക് കേൾക്കാം. ഇന്നലെ 2 മരിപ്പ് എന്തോ കേട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും മരിച്ച് ഈ മാസത്തിൽ മരിച്ചു പോയ അവരുടെയൊക്കെ ഖബർ പടച്ചോൻ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അപ്പം നിങ്ങളും ദുആ ചെയ്യുക, ഞാനും ദുആ ചെയ്യാണ്. അപ്പോൾ എനിക്കെന്തായാലും പോകാണ്ടിരിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ എന്തായാലും അവർ വിളിച്ച സ്ഥിതിക്ക് അവർ നമ്മൾ മേഡമല്ലേ, അപ്പോൾ അവർ പറയണത് നമ്മൾ കേൾക്കണമല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് പോകാണ്ടിരിക്കാൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ചെറിയൊരു ഫങ്ഷൻ കേട്ടോ, കേക്ക് മുറിക്കൽ. അപ്പോൾ എന്താ ഈ പാവപ്പെട്ടവർക്കൊക്കെ ഉള്ളപ്പോൾ നമ്മളെപ്പോഴും എപ്പോഴും കേക്കൊക്കെ വാങ്ങി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ആഘോഷിക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ അവരുടെ വകയായിട്ട് അവർ ഇങ്ങനെ എല്ലാ ഭിന്നശേഷി കുട്ടികൾക്കും എല്ലാ മാസവും മുറിക്കലുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഡിസംബറിൽ പാത്തൂൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഡിസംബറിൽ അവൾ പാത്തൂൻ്റെ ബർത്ത്ഡേക്ക് അവർ വിളിക്കും. അപ്പോൾ ഇവൻ്റെ ജൂലൈ 24-നാണ്. പക്ഷെ അത് ഇന്നേ അവർ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ കുട്ടികളുള്ളത് കൊണ്ട് ഇവൻ്റെയും ചേർത്തിട്ട് അവർ കഴിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തുണ്ടെങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ നിങ്ങളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ഭയങ്കര എന്താ പറയുക, ഒരു സങ്കടം നിറഞ്ഞൊരു ദിവസമായിപ്പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ ശരി, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.